എട്ടാം ക്ലാസ് മാത്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ സമവാക്യ പരിഹാരം എന്ന ചാപ്റ്ററിലെ Page No. 82-ലും 83-ലുമുള്ള ചോദ്യങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഒരു ചതുരത്തിന്റെ ചുറ്റളവ് 50 മീറ്ററും ഒരു വശം 5 മീറ്ററുമാണ്. മറ്റേ വശം എത്ര മീറ്ററാണ്? അപ്പൊ ഇവിടെ ചോദ്യത്തില് ഒരു ചതുരത്തിന്റെ ചുറ്റളവ് തന്നിട്ടുണ്ട്, അതിന്റെ ഒരു വശത്തിന്റെ നീളവും തന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യണം? മറ്റേ വശത്തിന്റെ നീളം കാണണം. അതായത് ചോദ്യത്തിൽ തന്നിട്ടുള്ളത് ചതുരത്തിന്റെ ചുറ്റളവ് ഈക്വൽ ടു 50 മീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. ചതുരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ഇങ്ങനെയുള്ള ഒരു രൂപത്തിനെയാണ് നമ്മൾ ചതുരം എന്ന് പറയുക. ഇതിന്റെ എതിർവശങ്ങൾ തുല്യമായിരിക്കും. ഈ വശവും ഈ വശവും തമ്മിൽ തുല്യമായിരിക്കും, ഈ വശവും ഈ വശവും തമ്മിൽ തുല്യമായിരിക്കും. അപ്പൊ ഇത് നമ്മൾ നീളാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ എന്ത് പറയും? വീതി എന്ന് പറയും. അപ്പൊ നമുക്ക് ഈ ചതുരത്തിന്റെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ഇത് ഈ നാല് വശങ്ങളും കൂടെ കൂട്ടിയതാണ്. അപ്പൊ ഇതിന്റെ ചുറ്റളവ് കാണാനുള്ള ഫോർമുല ചുറ്റളവ് ഈക്വൽ ടു 2 ഗുണിക്കണം നീളം പ്ലസ് വീതി. അതായത് ഇവിടുത്തെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ നീളം പ്ലസ് വീതി പ്ലസ് നീളം പ്ലസ് വീതി. അതായത് നീളവും വീതിയും രണ്ട് വട്ടം കൂട്ടുകയാണ്. അപ്പൊ രണ്ട് വട്ടം കൂട്ടുന്നതിന് പകരം എന്ത് ചെയ്യാം? നീളവും വീതി ഒരു വട്ടം കൂട്ടിയിട്ട് അതിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക. അപ്പൊ നമുക്ക് ഈ ചുറ്റളവാണ് തന്നിട്ടുള്ളത് 50 മീറ്റർ. അതായത് 2 ഗുണിക്കണം നീളം പ്ലസ് വീതി ഈക്വൽ ടു എത്രയാണ്? 50 മീറ്റർ ആണ്. ഇനി നമുക്കിവിടെ ചോദ്യത്തിൽ ഒരു വശം 5 മീറ്റർ ആണെന്ന് തന്നിട്ടില്ലേ? അതായത് നീളം അല്ലെങ്കിൽ വീതി ഏതോ ഒന്ന് 5 മീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? ദേ ഈ വീതി 5 മീറ്റർ ആക്കി എടുക്കാം. അപ്പൊ ഇനി നമ്മൾ ഇതിനകത്ത് കൊടുക്കുക. അപ്പൊ 2 ഗുണിക്കണം നീളം പ്ലസ് വീതിക്ക് പകരം എന്ത് കൊടുക്കുക? 5 കൊടുക്കുക, ഈക്വൽ ടു 50. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് നീളം കാണണം. അതായത് ഒരു വശം തന്നു, അടുത്ത വശം കാണണം. അപ്പം നമ്മൾ ഈ നീളം മാത്രം ഇവിടെ വെച്ചിട്ട് ബാക്കിയുള്ളതിനൊക്കെ ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോകണം. അപ്പം ആദ്യം ഈ രണ്ടിനെ കൊണ്ടുപോവുക. അപ്പം ഇവിടെ 2 ഗുണിക്കല്ലേ ചെയ്യണത്? അപ്പം ഇതിനെ ഇപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഹരണായി മാറും. അതായത് ഈ സമചിഹ്നത്തിൻ്റെ ഇപ്പുറത്തുള്ള നമ്പർ ഹരണാണെന്നുണ്ടെങ്കിൽ അതിനിപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഗുണനായി മാറും. ദേ ഇപ്പുറത്ത് ഗുണനാണെന്നുണ്ടെങ്കിൽ അതിനെ ഇപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ എന്തായി മാറും? ഹരണായി മാറും. അപ്പം ഇവിടെ നോക്കൂ, 2 ഗുണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ രണ്ടിനെ ഇപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ അത് ഹരണായി മാറും. അപ്പം നീളം പ്ലസ് 5 ഈക്വൽ ടു 50 ഹരിക്കണം 2.
അപ്പം നീളം പ്ലസ് 5 ഈക്വൽ ടു 50-നെ 2 കൊണ്ട് ഹരിച്ചാൽ 25 കിട്ടും. ഇനി നമുക്ക് നീളം മാത്രം വേണം ഇവിടെ. അപ്പം ഈ പ്ലസ് 5-നെ ഇപ്പുറത്ത് കൊണ്ടുപോകണം. അപ്പോൾ ഇവിടെ ഇത് പ്ലസ് അല്ലേ, അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ എന്തായി മാറും? മൈനസ് ആയി മാറും, മൈനസ് 5 മാറും. അതായത് നീളം ഈക്വൽ ടു 25 മൈനസ് 5 മാറും. 25-ന്ന് 5 പോയാൽ ബാക്കി 20 അല്ലേ ഉണ്ടാകുക. അപ്പം മറ്റേ വശത്തിൻ്റെ നീളം എത്ര ഉണ്ടാകും? 20 മീറ്റർ ആണ് ഉണ്ടാകുക. അപ്പം മറ്റേ വശത്തിൻ്റെ നീളം ഈക്വൽ ടു 20 മീറ്റർ. ഇനി അതിൽ രണ്ടാമത്തെ ചോദ്യം, അനിതയും കൂട്ടുകാരും പേന വാങ്ങി. 5 പേന ഒന്നിച്ചു വാങ്ങിയപ്പോൾ ആകെ വിലയിൽ നിന്ന് 3 രൂപ കുറവ് കിട്ടി. അവർക്ക് 32 രൂപയാണ് ചെലവായത്. ഓരോന്നായി വാങ്ങിയിരുന്നെങ്കിൽ ഓരോ പേനയ്ക്കും എത്ര രൂപ വീതം കൊടുക്കണമായിരുന്നു? അപ്പൊ ഇവിടെ ചോദ്യത്തിൽ തന്നത് എന്താണ്? അനിതയും അവളുടെ കൂട്ടുകാരും കൂടെ കൂടിയിട്ട് 5 പേന വാങ്ങി. അപ്പൊ 5 എണ്ണം വാങ്ങിയത് കൊണ്ട് അവർക്ക് എന്ത് ചെയ്തു? 3 രൂപ കുറച്ചു കൊടുത്തു. അപ്പൊ അവർക്ക് ആ 5 പേനക്കും കൂടെ കൊടുക്കേണ്ടി വന്നത് 32 രൂപയാണ്. ഇനി അവർ ഓരോ പേന വെച്ച് വാങ്ങുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പേനയ്ക്ക് എത്ര രൂപ കൊടുക്കേണ്ടി വരും? അതായത് ഡിസ്കൗണ്ട് ഒന്നും ഇല്ലാതെ അവർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കൊടുക്കേണ്ടി വരും ഒരു പേനക്ക് എന്നാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ ഇവിടെ നമുക്ക് പേനയുടെ വിലയാണ് കാണേണ്ടത്. നമുക്ക് എന്ത് ചെയ്യാം? ഈ പേനയുടെ വില ഒരു എക്സ് ആക്കി എടുക്കാം. അപ്പൊ ഒരു പേനയുടെ വില, നമുക്കിവിടെ ഒരു പേനയുടെ വിലയാണ് കാണേണ്ടത്. നമുക്ക് ആ ഒരു പേനയുടെ വില എക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഒരു പേനയുടെ വില ഈക്വൽ ടു എക്സ് ആക്കിയെടുത്തു. ഇനി ഇവിടെ എത്ര പേനയാണ് അവർ വാങ്ങിച്ചത്? പേനകളുടെ എണ്ണം ഈക്വൽ ടു 5 എണ്ണാണ് അവർക്ക് പേന വാങ്ങിയത്. ഈ 5 പേനയുടെ വില എന്തായിരിക്കും? ഒരു പേനയുടെ വില എക്സ് ആണെന്നുണ്ടെങ്കിൽ 5 പേനയുടെ വില 5x. ഇനി അവർക്ക് 3 രൂപ കുറച്ച് കൊടുത്തു എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ആ പേനക്ക് ഒറ്റയ്ക്ക് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 5 ഗുണിക്കണം എക്സ് അത്രയും വില ഉണ്ടാകും. അതിൽ നിന്ന് 3 കുറച്ച് കൊടുത്തു. അപ്പൊ -3 ഈക്വൽ ടു അവർക്ക് കൊടുക്കേണ്ടി വന്നത് എത്രയാണ്? 32 രൂപ. അപ്പൊ നമുക്ക് ആ ഇക്വേഷൻ അല്ലെങ്കിൽ സമവാക്യം ഇങ്ങനെ കിട്ടും. ഇനി നമുക്ക് ഇതിൽ നിന്ന് എന്ത് ചെയ്യണം? ദേ എക്സ് കണ്ടുപിടിക്കണം. അതാണ് ഒരു പേനയുടെ വില. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ദേ എക്സ് ഉള്ള പദം ഇതല്ലേ, ഇതിനെ മാത്രം ഇവിടെ വെക്കുക. ഈ -3-നെ ഈ സമചിഹ്നത്തിന്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ ഇവിടെ നോക്കൂ, ഇത് മൈനസ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ പ്ലസ് ആയി മാറൂലേ? അപ്പൊ 5x equal to 32 plus 3 മാറും. സോ 5x equal to 32ക്ക് 3 കൂട്ടിയാൽ 35. ഇനി എക്സ് ഈക്വൽ ടു, അതായത് നമുക്ക് ഈ 5-നെയും കൂടെ ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോകണം.
അപ്പോൾ ഇവിടെ ഇതെന്താണ്? ഗുണനല്ലേ? അപ്പം അപ്പുറത്തെ സൈഡിലേക്ക് പോകുമ്പോൾ അത് ഹരണായി മാറും. അതായത് 35 ഹരിക്കണം 5 വരും. 35-ൽ 5 7 വട്ടല്ലേ പോവുക. അപ്പോൾ എക്സ് ഈക്വൽ ടു 7. അതായത് ഒരു പേനയുടെ വില ഈക്വൽ ടു 7 രൂപ. ഇനി അതിൽ മൂന്നാമത്തെ ചോദ്യം, ചുവടെയുള്ള കണക്കുകളിലെല്ലാം ഒരു സംഖ്യയിൽ ചില ക്രിയകൾ ചെയ്തതിന്റെ ഫലം പറഞ്ഞിരിക്കുന്നു. ഓരോന്നിലും സംഖ്യ കണ്ടുപിടിക്കുക. അതിൽ ഒന്നാമത്തെ ചോദ്യം, 2 മടങ്ങിനോട് 3 കൂട്ടിയപ്പോൾ 101. അതായത് ഒരു സംഖ്യ, ആ സംഖ്യയുടെ 2 മടങ്ങിനോട് 3 കൂട്ടിയപ്പോൾ 101 കിട്ടും. സംഖ്യ നമുക്ക് കണ്ടുപിടിക്കണം. അപ്പം നമുക്ക് ആ സംഖ്യ എക്സ് ആക്കിയെടുക്കാം. സംഖ്യ ഈക്വൽ ടു എക്സ് ആക്കിയെടുത്തു. ഇനി ചോദ്യത്തിൽ പറഞ്ഞ എന്താണ്? ഈ സംഖ്യയുടെ 2 മടങ്ങ്, സംഖ്യയുടെ 2 മടങ്ങ് എന്ന് പറയുമ്പോൾ ഈ സംഖ്യനെ എന്ത് ചെയ്യുക? 2 കൊണ്ട് ഗുണിക്കുക, 2x. എന്നിട്ട് അതിലേക്ക് 3 കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? 101 കിട്ടും. നമുക്ക് എന്ത് ചെയ്യണം? ഈ സംഖ്യ കണ്ടുപിടിക്കണം. അപ്പൊ നമുക്ക് ഈ സംഖ്യ എക്സ് ഉള്ള ടേം ഇതല്ലേ, അതായത് എക്സ് ഉള്ള പദം, ഇതിനെ നമ്മൾ എന്ത് ചെയ്യുക? ഈ ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ തന്നെ വെക്കുക. ബാക്കി 3 പ്ലസ് 3 അതിനിപ്പുറത്തേക്ക് കൊണ്ടുപോവുക. അപ്പൊ 2x, അതായത് 2x equal to 101, ഈ പ്ലസ് 3 അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ മൈനസ് 3. 2x equal to 101-ന്ന് 3 കുറച്ചാൽ എത്ര കിട്ടും? 98 അല്ലേ? ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ എക്സിൻ്റെ വില കാണണം. അപ്പോൾ എക്സ് മാത്രം ഇവിടെ വെച്ചിട്ട് രണ്ടിനപ്പുറത്ത് കൊണ്ടുപോകണം. അപ്പോൾ ഇവിടെ നോക്കൂ, ഗുണനാണുള്ളത്. അപ്പോൾ ഗുണനം അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്തായി മാറും? ഹരണായി മാറും. അപ്പോൾ 98 ഹരിക്കണം 2, 98-നെ 2 കൊണ്ട് ഹരിക്കുക. 98 ഹരിക്കണം 2, 9-ൽ 2 4 പ്രാവശ്യം, 4 ഗുണിക്കണം 2 8 വരും. 9-ന്ന് 8 പോയാൽ 1 വരും. ഈ 8 ഇറക്കി എഴുതുക. 18-ൽ 2 9 പ്രാവശ്യം, 2 ഗുണിക്കണം 9 18, 18-ന്ന് 18 പോയാൽ 0. അപ്പോൾ ഇവിടെ എക്സ് ഈക്വൽ ടു നമുക്ക് എന്ത് കിട്ടും? 49. അതായത് ആ സംഖ്യ ഏതാണ്? സംഖ്യ ഈക്വൽ ടു 49. ഇനി അതിൽ രണ്ടാമത്തെ ചോദ്യം, 3 മടങ്ങിനോട് 2 കൂട്ടിയപ്പോൾ 101. അതായത് ഒരു സംഖ്യയുടെ 3 മടങ്ങിനോട് 2 കൂട്ടിയപ്പോൾ 101 കിട്ടും. നമുക്ക് എന്ത് ചെയ്യണം? ആ സംഖ്യ കാണണം. അപ്പം നമുക്ക് നേരത്തെ പോലെ തന്നെ ഈ സംഖ്യ എന്താക്കിയെടുക്കാം? സംഖ്യ ഈക്വൽ ടു എക്സ് ആക്കിയെടുക്കാം. ഇനി ചോദ്യത്തിൽ പറഞ്ഞ എന്താണ്? ഈ സംഖ്യയുടെ 3 മടങ്ങിനോടാണ് 2 കൂട്ടുന്നത്. അതായത് 3x. 3 മടങ്ങ് എന്ന് പറയുമ്പോൾ 3x. ഇതിനോട് എന്ത് ചെയ്യുന്നു? 2 കൂട്ടുകയാണ്. അപ്പോൾ ആൻസർ എന്ത് കിട്ടും? അതായത് ഉത്തരം 101 കിട്ടും. നമുക്ക് എന്ത് ചെയ്യണം? ഈ എക്സ് കാണണം. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഈ എക്സ് ഉള്ള പദം 3x അതിനെ മാത്രം ഇവിടെ വെച്ചിട്ട് ഈ രണ്ടിനെ പ്ലസ് രണ്ടിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോവുക. അപ്പോൾ ഇവിടെ പ്ലസ് ആണുള്ളത് അല്ലേ? അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്തായി മാറും? മൈനസ് ആയി മാറും. അതായത് 101 കുറക്കണം 2 മാറും. അപ്പോൾ 3x equal to 101-ന്ന് 2 കുറച്ച് കഴിഞ്ഞാൽ 99 കിട്ടും. ഇനി എക്സ് അല്ലേ നമുക്ക് വേണ്ടത്? അപ്പോൾ ഈ എക്സിനെ മാത്രം ഇവിടെ വെച്ചിട്ട് ഈ 3-ന് അപ്പുറത്ത് കൊണ്ടുപോവുക. അപ്പോൾ ഇവിടെ 3 ഗുണനാണ്, അത് അപ്പുറത്തേക്ക് പോകുമ്പോൾ ഹരണായി മാറും. അതായത് 99 ഹരിക്കണം 3. 99-നെ 3 കൊണ്ട് ഹരിക്കുക. 9-ൽ 3 3 പ്രാവശ്യം, 3 ഗുണിക്കണം 3 9 വരും. 9-ൽ 9 പോയാൽ 0, ബാക്കിയുള്ള 9 ഇറക്കി എഴുതുക. 9-ൽ 3 3 പ്രാവശ്യം, 3 ഗുണിക്കണം 3 9, 9-ൽ 9 പോയാൽ 0. അപ്പോൾ ഇവിടെ എക്സ് ഈക്വൽ ടു എന്ത് വരും? 33. അതായത് സംഖ്യ ഈക്വൽ ടു 33 കിട്ടും. ഇനി അതിൽ മൂന്നാമത്തെ ചോദ്യം, 2 മടങ്ങിൽ നിന്ന് 3 കുറച്ചപ്പോൾ 101. അതായത് ഒരു സംഖ്യയുടെ 2 മടങ്ങിൽ നിന്നും 3 കുറച്ച് കഴിഞ്ഞാൽ ഉത്തരം 101 കിട്ടും. സംഖ്യ ഏതാണെന്ന് കാണണം. നമുക്കിവിടെ ആ സംഖ്യ എക്സ് ആക്കി എടുക്കാം. സംഖ്യ ഈക്വൽ ടു എക്സ്. ഇനി ചോദ്യത്തിൽ പറഞ്ഞ എന്താണ്? ഇതിൻ്റെ 2 മടങ്ങുന്ന് 3 കുറച്ചാൽ 101. അപ്പം ഇതിൻ്റെ 2 മടങ്ങ് എന്ന് പറയുമ്പോൾ 2x, ഇതിന്ന് 3 കുറക്കുക, അപ്പോൾ -3 ഈക്വൽ ടു എന്ത് വരും? 101. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ എക്സ് കാണണം. അപ്പോൾ ഈ എക്സ് ഉള്ള പദം 2x മാത്രം ഇവിടെ വെക്കുക, ബാക്കി ഈ -3-ന് അപ്പുറത്ത് കൊണ്ടുപോവുക. അപ്പോൾ 2x equal to ഇവിടെ നോക്കൂ, -3-ന് അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ പ്ലസ് ആയി മാറൂലേ? അതായത് ഇവിടെ പ്ലസ് ആണെന്നുണ്ടെങ്കിൽ ഈക്വൽ ടുവിൻ്റെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ മൈനസ് ആയി മാറും. ഇവിടെ മൈനസ് ആണെന്നുണ്ടെങ്കിൽ ഇതിനപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ പ്ലസ്സും ആയി മാറും. അപ്പോൾ ഇവിടെ നമ്മൾ മൈനസിനപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ എന്തായി മാറും? പ്ലസ് ആയി മാറും. അതായത് 101 പ്ലസ് 3 മാറും. അപ്പോൾ 2x equal to 101-ക്ക് 3 കൂട്ടിക്കഴിഞ്ഞാൽ 104. അപ്പോൾ എക്സ് ഈക്വൽ ടു എന്ത് വരും? ദേ ഇവിടെ ഈ രണ്ടിനെയും കൂടെ അപ്പുറത്ത് കൊണ്ടുപോകണ്ടേ? 2 ഇവിടെ ഗുണനാണ്, അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഹരണായി മാറും. അപ്പോൾ 104 ഹരിക്കണം 2. ഇനി 104-നെ 2 കൊണ്ട് ഹരിക്കുക. 10-ൽ 2 5 പ്രാവശ്യം, 5 ഗുണിക്കണം 2 10 വരും. 10-ന്ന് 10 പോയാൽ 0, 4 ഇറക്കി എഴുതുക. 4-ൽ 2 2 പ്രാവശ്യം, 2 ഗുണിക്കണം 2 4, 4-ന്ന് 4 പോയാൽ 0. അപ്പോൾ ഇവിടെ എക്സ് ഈക്വൽ ടു എന്ത് വരും? 52. സംഖ്യ ഈക്വൽ ടു എന്ത് വരും? സംഖ്യ ഈക്വൽ ടു 52. ഇനി അതിൽ നാലാമത്തെ ചോദ്യം, 3 മടങ്ങിൽ നിന്ന് 2 കുറച്ചപ്പോൾ 101. അതായത് ഒരു സംഖ്യയുടെ 3 മടങ്ങുന്ന് 2 കുറച്ച് കഴിഞ്ഞാൽ ഉത്തരം 101 കിട്ടും. ആ സംഖ്യ കാണണം. അപ്പം ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ആ സംഖ്യ എക്സ് ആക്കി എടുക്കാം. ഇനി ചോദ്യത്തിൽ പറഞ്ഞത് എന്താണ്? ഈ സംഖ്യയുടെ 3 മടങ്ങുന്ന് 2 കുറക്കുകയാണ്. അപ്പം 3 ഗുണിക്കണം എക്സ്, 3 മടങ്ങ് എന്ന് പറയുമ്പോൾ 3 ഗുണിക്കണം എക്സ് എന്ന് 2 കുറച്ച് കഴിഞ്ഞാൽ ഉത്തരം 101 കിട്ടും. ഈ സംഖ്യ എക്സ് നമുക്ക് കാണണം. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഈ എക്സ് ഉള്ള പദം 3x അതിനെവിടെ വെക്കുക? ഈ -2 ഇല്ലേ, അതിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുപോവുക. അപ്പോൾ ഇവിടുന്ന് മൈനസ് അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ പ്ലസ് ആയി മാറും അല്ലേ? അപ്പോൾ 101 പ്ലസ് 2 വരും. അപ്പോൾ 3x equal to 101ക്ക് 2 കൂട്ടിക്കഴിഞ്ഞാൽ 103. ഇനി എക്സ് കാണണം. അപ്പോൾ ഈ എക്സിനെ മാത്രം ഇവിടെ വെച്ചിട്ട് ഈ 3 ഇവിടെ ഗുണനല്ലേ, അപ്പോൾ അതിനപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഹരണായി മാറും. അതായത് 103 ഹരിക്കണം 3 വരും. ഇനി ഈ 103നെ 3 കൊണ്ട് ഹരിക്കുക. 10-ൽ 3 3 പ്രാവശ്യം, 3 ഗുണിക്കണം 3 9 വരും. 10-ന്ന് 9 പോയാൽ ബാക്കി 1, 3 ഇറക്കി എഴുതുക. 13-ൽ 3 4 പ്രാവശ്യം, 4 ഗുണിക്കണം 3 12, 13-ന്ന് 12 പോയാൽ ബാക്കി 1. അപ്പം ഇനി നമുക്കിവിടെ എന്ത് കിട്ടും? എക്സ് ഈക്വൽ ടു ദേ ഇവിടെ നമുക്ക് കിട്ടിയത് 34 അല്ലേ? അപ്പോൾ 34 എഴുതുക. ഇവിടെ ശിഷ്ടം കിട്ടിയത് എത്രയാണ്? 1. അപ്പോൾ 1 ഇവിടെ 3 കൊണ്ടാണ് നമ്മൾ ഹരിച്ചത്, അപ്പോൾ അത് ഇവിടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ സംഖ്യ ഏതാണ്? സംഖ്യ ഈക്വൽ ടു 34 1/3. ഇനി അതിൽ നാലാമത്തെ ചോദ്യം, ഒരു സംഖ്യയെ 6 കൊണ്ട് ഗുണിച്ച് 4 കൂട്ടിയപ്പോൾ 100 കിട്ടി. സംഖ്യ എന്താണ്? അപ്പൊ ചോദ്യത്തിൽ പറഞ്ഞ എന്താണ്? ഒരു സംഖ്യയെ 6 കൊണ്ട് ഗുണിച്ച് 4 കൂട്ടിയപ്പോൾ ഉത്തരം 100 കിട്ടും. സംഖ്യ കാണണം. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ആ സംഖ്യ എക്സ് ആക്കി എടുക്കാം. സംഖ്യ ഈക്വൽ ടു എക്സ് ആക്കി എടുത്തു. ഇനി ചോദ്യത്തിൽ പറഞ്ഞ എന്താണ്? ഈ സംഖ്യയെ 6 കൊണ്ട് ഗുണിക്കുക, അതായത് 6x. എന്നിട്ട് അതിലേക്ക് 4 കൂട്ടുക, അപ്പൊ പ്ലസ് 4. ഉത്തരം എന്ത് കിട്ടും? 100 കിട്ടും. നമുക്ക് എന്ത് ചെയ്യണം? ഈ സംഖ്യ എക്സ് കാണണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഈ എക്സ് ഉള്ള പദം 6x ഈ ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്ത് വെക്കുക. അപ്പൊ 6x equal to ഈ പ്ലസ് 4-നെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ മൈനസ് ആയി മാറും. അപ്പൊ ഇവിടെ നോക്കൂ, 100 മൈനസ് 4 വരൂലേ? അതായത് 6x equal to 100-ന്ന് 4 പോയാൽ 96. ഇനി നമുക്ക് എക്സ് അല്ലേ വേണ്ടത്? അപ്പം എന്ത് ചെയ്യണം? ഈ 6നെയും കൂടെ അപ്പുറത്തേക്ക് കൊണ്ടുപോകണം. അപ്പം 6 ഇവിടെ ഗുണനാണ്, ഗുണന അപ്പുറത്ത് പോകുമ്പോൾ ഹരണായി മാറും. അതായത് 96 ഹരിക്കണം 6 വരും. ഇനി 96-ൽ 6 എത്ര പ്രാവശ്യം ഉണ്ട് നോക്കുക. 9-ൽ 6 ഒരു വട്ടം പോകും. 1 ഗുണിക്കണം 6 6, 9-ന്ന് 6 പോയാൽ 3, 6 ഇറക്കി എഴുതുക. 36-ൽ 6 6 പ്രാവശ്യം, 6 ഗുണിക്കണം 6 36, 36-ന്ന് 36 പോയാൽ 0. അപ്പോൾ ഇവിടെ എക്സ് ഈക്വൽ ടു നമുക്ക് എന്ത് കിട്ടും? 16 കിട്ടും. അപ്പോൾ ആ സംഖ്യ ഏതാണ്? സംഖ്യ ഈക്വൽ ടു 16. ഇനി അതിൽ അഞ്ചാമത്തെ ചോദ്യം, ഒരു സംഖ്യയോട് 6 കൂട്ടി 4 കൊണ്ട് ഗുണിച്ചപ്പോൾ 100 കിട്ടി. സംഖ്യ എന്താണ്? അപ്പൊ ചോദ്യത്തിൽ പറഞ്ഞ എന്താണ്? ഒരു സംഖ്യയോട് 6 കൂട്ടുക, ഏതോ ഒരു സംഖ്യ, ആ സംഖ്യയോട് 6 കൂട്ടിയിട്ട് അതിനെ 4 കൊണ്ട് ഗുണിച്ചപ്പോൾ ഉത്തരം 100 കിട്ടി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ആ സംഖ്യ എക്സ് ആക്കി എടുക്കാം.
സംഖ്യ ഈക്വൽ ടു എക്സ് ആക്കിയെടുത്തു. ഇനി ചോദ്യത്തിൽ പറഞ്ഞ എന്താണ്? ഈ സംഖ്യയോട് 6 കൂട്ടി. അപ്പോൾ ഈ എക്സിന്റെ കൂടെ എന്ത് കൂട്ടി? 6 കൂട്ടി. എന്നിട്ട് ഇതിനെന്ത് ചെയ്തു? 4 കൊണ്ട് ഗുണിച്ചു. അപ്പൊ ഇത് ഇവിടെ ഇങ്ങനെ ബ്രാക്കറ്റ് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ 4 കൊണ്ട് ഗുണിച്ചു. ഉത്തരം എന്ത് കിട്ടി? 100 കിട്ടി. നമുക്ക് എന്ത് ചെയ്യണം? ഈ സംഖ്യ എക്സ് കാണണം. ഇതാണ് ചോദ്യത്തിൽ പറഞ്ഞത്. നമുക്കൊരു സമവാക്യം കിട്ടി. ഇനി എക്സ് കാണാലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ എക്സിനെ ഇവിടെ വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ ഇവിടെ എക്സ് പ്ലസ് 6, എക്സ് പ്ലസ് 6 ഇവിടെ തന്നെ വെക്കുക. ഈ 4-നെ ആദ്യം കൊണ്ടുപോകാം നമുക്ക്. അപ്പൊ ഇവിടെ 4 ഗുണനല്ലേ? അപ്പൊ അതിനെ ഇപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഹരണായി മാറൂലേ? അതായത് ഇവിടെ എന്ത് കിട്ടും? 100 ഹരിക്കണം 4 വരും. അപ്പൊ എക്സ് പ്ലസ് 6 ഈക്വൽ ടു 100-ൽ 4 25 പ്രാവശ്യം പോകും. ഇനി നമുക്ക് എക്സ് കാണാലോ. അപ്പൊ എക്സ് ഈക്വൽ ടു ഈ പ്ലസ് 6-നെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ മൈനസ് 6 മാറും. അതായത് 25 മൈനസ് 6. ഇനി 25-ന്ന് 6 കുറക്കുക, എത്ര കിട്ടും? 19 അല്ലേ കിട്ടുക? അപ്പൊ എക്സ് ഈക്വൽ ടു 19. അപ്പൊ സംഖ്യ, സോ സംഖ്യ ഈക്വൽ ടു 19.